ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ഭഗവത് കൃപയും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ഇന്ന് ഭഗവത്ഗീത അല്പം നോക്കാം. എല്ലാവർക്കും എന്താ പറയുക, നമുക്ക് എല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇടുന്നതുകൊണ്ട് എല്ലാം മുടങ്ങാതെ കുറേശ്ശെ കുറേശ്ശെ എല്ലാവർക്കും മനസ്സിലാകണം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നാലാം അധ്യായം, അതായത് എന്താ പറയുക, ജ്ഞാനകർമ്മ സന്യാസ യോഗം നാലാം അധ്യായത്തിൻ്റെ 11-ാം ശ്ലോകം വരെ, 11-ാം ശ്ലോകത്തിൽ വായിച്ചത് യേ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം മമ വർത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശ. അല്ലയോ അർജുന, ഏവൻ ഏത് വിധം കാമ്യമായിട്ടാണോ നിഷ്കാമമായിട്ടാണോ എന്നെ ഉപാസിക്കുന്നത്? ആഗ്രഹം കൊണ്ടായാലും എന്തെങ്കിലും വേണമുള്ള ആഗ്രഹമായാലും അല്ല നിഷ്കാമമായിട്ടായാലും ആഗ്രഹം കൂടാതെ ആയാലും എങ്ങനെയായാലും ഭഗവാനെ ആരാധിക്കുകയാണല്ലോ. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, അവരെ ആ വിധം തന്നെ അവരാൽ അപേക്ഷിക്കപ്പെട്ട ഫലത്തെ ദാനം ചെയ്ത് ഞാൻ അനുഗ്രഹിക്കുന്നു. എങ്ങനെയായാലും എന്നെയല്ലേ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഏത് രൂപത്തിലായാലും അവർക്ക് എന്താണ് ആവശ്യം അത് ഞാൻ കൊടുക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ എല്ലാ മനുഷ്യരും എൻ്റെ ഭജന മാർഗത്തെ എല്ലാ വിധത്തിലും അനുസരിക്കുന്നു. എന്തെങ്കിലും കാര്യസാധ്യത്തിനാണെങ്കിലും ഭഗവാനെയല്ലേ പ്രാർത്ഥിക്കുന്നത്, അനുസരിച്ചല്ലയോ, അല്ലാതെ ഭഗവാനെ പ്രാർത്ഥിക്കാതിരിക്കുകയല്ലല്ലോ. അതുകൊണ്ട് ഭഗവാനെ ഏത് രീതിയായാലും ആഗ്രഹത്തിനാണെങ്കിൽ ആഗ്രഹങ്ങൾ കൊടുക്കും. അതല്ല ഒരാഗ്രഹവും കൂടാതെ നിഷ്കാമകർമ്മമായിട്ട് ഭഗവാനെ മാത്രം പാദത്തിൽ നമസ്കരിച്ച് ചേർന്നിരുന്നാൽ മാത്രം മതി ഭക്തിപൂർവ്വം എന്ന ഒരു ദാസനെ പോലെ ഭഗവാനെ പ്രാപിക്കണം, അല്ലാതെ വേറൊന്നിനും വേണ്ടിയല്ല. അങ്ങനെ ആയാലും എങ്ങനെയായാലും ഭഗവാൻ ഇഷ്ടമാണ്. ആർക്ക് എന്താണ് ആവശ്യം അത് കൊടുക്കുമെന്നാണ് പറയുന്നത്. ആഗ്രഹങ്ങളാണെങ്കിൽ അതങ്ങനെ, എന്തോരം എന്നെയല്ലയോ പ്രാർത്ഥിക്കുന്നത്, അതാ ഭഗവാൻ പറയുന്നത്. നമുക്ക് 12-ാമത്തെ ശ്ലോകം വായിക്കാം. കാംക്ഷന്ത കർമാണാം സിദ്ധിം യജന്ത ഇഹ ദേവത ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. ഈ ലോകത്തിൽ കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്ന ഫലസിദ്ധിയെ, കാരണം നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്താൽ അതിന് ഫലമുണ്ടല്ലോ. ആഗ്രഹമുള്ളവർക്ക് ഇന്ന കർമ്മം ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഇന്ന കിട്ടും, അത് ആ സിദ്ധി കിട്ടുന്നതാണല്ലോ. അതുകൊണ്ട് ആ ഫലസിദ്ധിയെ ആഗ്രഹിച്ചുകൊണ്ട് ജനങ്ങൾ ഇന്ദ്രാദി ദേവന്മാരെ യജിക്കുന്നു. കാരണം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം അനുസരിച്ചാണ് ഓരോരോ ദേവന്മാരെ യജിക്കുന്നു.
പരമാത്മാവാണെന്ന് അറിയാതെ തന്നെ ഞാനിപ്പോൾ എനിക്ക് ഗുരുദേവനെ പ്രാർത്ഥിച്ചാൽ എനിക്ക് അതിനേക്കാൾ എന്തെങ്കിലും കിട്ടും, അല്ലെങ്കിൽ യേശു കർത്താവിനെ, ഇങ്ങനെ ഓരോ രീതിയിൽ ഓരോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ദേവന്മാർ, എത്രയോ ദേവന്മാരുണ്ട്, ഓരോ രീതിയിൽ യജിക്കുന്നു. ഇന്ദ്രനെ ആയാലും അല്ലെങ്കിൽ പിന്നെ മുരുകനെയോ ഗണപതിയോ, ഇങ്ങനെ ഓരോ ദേവന്മാരെയാണ് പ്രാർത്ഥിക്കുക. അവർ വിചാരിക്കുന്നത് ഗണപതി ഭഗവാനെ ധ്യാനിക്കുമ്പം അത് മനസ്സിനകത്ത് എന്താണ്, ഏകമായല്ല ചിന്തിക്കുന്നത്. ഓരോ ദേവന്മാരും ഓരോ ദൈവമായിട്ടാണ് കരുതുന്നത്. അങ്ങനെ പാടില്ല. സത്യത്തിൽ ഏക ദൈവമേ ഉള്ളൂ. ഗണപതി ഭഗവാനിൽ കൂടി നമ്മൾ പരമാത്മാനെ അറിയണം. മുരുകനിൽ കൂടി നമ്മൾ പരമാത്മാനെയാണ് ചിന്തിക്കേണ്ടത്. അതാണ് കൃഷ്ണൻ ഞാനായവൻ ഞാൻ തന്നെ എന്നുള്ള. അതുപോലെ എല്ലാത്തിലും അങ്ങനെ ഒരു ഭക്തൻ. അതുകൊണ്ട് നമുക്ക് ഏത് നാമവും ഏതിപ്പോൾ കർത്താവെന്ന് വിളിച്ചാലും യഹോവ എന്ന് പറഞ്ഞാലും അതല്ലെങ്കിൽ നമുക്ക് എന്ത് നാമത്തിലായാലും, കാരണം എല്ലാം പരമാത്മാവിൻ്റെ ഓരോ രൂപനാമങ്ങളാണ്. ഭഗവാന് അരൂപിയാണല്ലോ. ഓരോ രൂപം എടുത്തു വരുന്നെല്ലാം ഈശ്വരനാംശമാണല്ലോ. അതുകൊണ്ട് നമുക്ക് ഏകമായ ദൈവത്തെ തന്നെ ഉള്ളിൽ വേണം, ഏത് രൂപത്തിൽ ഇരുന്നാലും. അതുകൊണ്ട് ഇവിടെ ഭഗവാൻ പറയുന്നു, ഓരോരുത്തരും ഇങ്ങനെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇന്ദ്രാദി ദേവന്മാരെ യജിക്കുന്നു. വേറെ അന്യ ദേവന്മാരെന്ന് അതിൽ അർത്ഥമില്ല. കാരണം ഉള്ളത്തിൽ ഇന്ദ്രൻ വേറെയാണ്, അങ്ങനെ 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 ചിന്തിക്കും. എന്തെന്നാൽ വർണ്ണാശ്രമ ധർമ്മ വിഭാഗങ്ങളുമുള്ള ഈ ലോകത്തിൽ കർമ്മത്തിൽ നിന്നുണ്ടാകുന്ന ഫലസിദ്ധി അതിവേഗം പ്രാപ്യമാകുന്നു. അതായത് ഓരോരുത്തർക്കും ഓരോ വിഭാഗങ്ങളാണല്ലോ. വർണ്ണാശ്രമം 4 ആശ്രമങ്ങളല്ലയോ. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് ഓരോരുത്തർക്കും ഓരോ വിഭാഗങ്ങളാണ് ഗുണങ്ങളായാലും. ഇപ്പം ക്ഷത്രിയൻ ചെയ്യേണ്ട ജോലി വേറൊന്ന്, അതായത് വൈശ്യൻ ചെയ്യേണ്ട ജോലി വേറെ, ബ്രാഹ്മണരുടെ ജോലി വേറെ. അപ്പോൾ അതൊക്കെ ഓരോ ഗുണങ്ങളും ഓരോ എന്താ പറയുക പ്രവൃത്തികളാണ്, കർമ്മങ്ങൾ അവരവർക്ക് വേറെ വേറെയാണ്. അപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോ കർമ്മത്തിനനുസരിച്ചുള്ള ഫലങ്ങളാണ്. അതുകൊണ്ട് ഈ ലോകത്തിൽ കർമ്മത്തിൽ നിന്നുണ്ടാകുന്ന ഫലസിദ്ധി അതിവേഗം പ്രാപ്യമാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അതായത് 13-ാം അധ്യായത്തിൽ ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരം അവ്യയം. എന്നാൽ ഗുണവിഭാഗത്തോടും കർമ്മ വിഭാഗത്തോടും കൂടി 4 വർണ്ണങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഗുണവും, അത് ഈ പറഞ്ഞ ഇപ്പം ബ്രാഹ്മണർക്കുള്ള കർമ്മവും അതിൻ്റെ ഗുണവും ഒന്നാണെങ്കിൽ ക്ഷത്രിയൻ്റെ കർമ്മം വേറെയാണ്, അതിൻ്റെ ഗുണവും വേറെയാണ്. അതുപോലെ എല്ലാ ഈ 4 വർണ്ണത്തിൽപ്പെട്ടവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഓരോന്നാണ്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, 4 വർണ്ണങ്ങളും ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ, അത് ഭഗവാൻ പരമാത്മാവ് സൃഷ്ടിയുടെ കർത്താവാണ്. ഈ 4 വർണ്ണങ്ങളുടെയും ഈ 4 ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര ഈ 4 പാർട്ടിക്കാരുടെയും സൃഷ്ടികർത്താവ് ആരാണ്? ഈശ്വരൻ തന്നെയാണ്, ഒരുവൻ തന്നെയാണ്. പക്ഷെ അങ്ങനെ ആണെങ്കിലും അകർത്താവാണ്. അതായത് ഭഗവാൻ ഇവിടെ ഒരു കർമ്മവും ചെയ്യേണ്ടതായിട്ടില്ല. അതാണ് അകർത്തം. ഭഗവാൻ പരമാത്മാവിന് കർമ്മങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. എന്നാൽ ഇതെല്ലാ സൃഷ്ടിയെയും ഭഗവാനെ സൃഷ്ടിക്കുന്നു, അങ്ങനെ കർത്താവാണ്.
പരമാത്മാവിന് ഒന്നും ചെയ്യേണ്ടതായിട്ട് കർത്താവ് അകർത്താവാണ് താനും. അകർത്താവാണെങ്കിൽ സൃഷ്ടികളെല്ലാം ചെയ്യുന്നത് ഭഗവാൻ തന്നെയാണ്. എന്നാലോ ഈ സംസാരത്തിൽ അസംസാരിയാണ്. ഇവിടെ പ്രപഞ്ചത്തിൽ മനുഷ്യൻ്റെ കണക്ക് സംസാരം ഭഗവാനില്ല. എന്താ സംസാരം? നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ സംസാരത്തിലാണ് കഴിയുന്നത്. ഈ ലോകത്തിലാണ് നമ്മൾ കഴിയുന്നത്. നമ്മളിവിടെ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ സംസാരമാണ്. അതായത് എന്താ അതിന് പറയുക, മായയാണ്. ഇതെല്ലാം നിത്യമല്ലാത്ത മായ, ശാശ്വതമല്ല. അതുകൊണ്ട് ഭഗവാൻ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, സംഘമില്ല. നമുക്കാണ് എൻ്റേതെന്നുള്ള സംഘം വരുന്നത്. ഇവിടെ മനുഷ്യർക്ക് മാത്രമേ, അതായത് മൃഗങ്ങൾക്കോ മനുഷ്യർക്കോ ഒക്കെ ജീവിതം അങ്ങനെയാണല്ലോ, പ്രപഞ്ചം അങ്ങനെയാണ്. എൻ്റെ കുട്ടി, എൻ്റെ നാട്, അല്ലെ എൻ്റെ രാജ്യം, എൻ്റെ വീട്, എൻ്റെ മക്കൾ എന്ന് അത് ഭഗവാൻ അതില്ല. അതുകൊണ്ടാണ് അസംസാരി എന്ന് പറയുന്നത്. ഭഗവാൻ അങ്ങനെ എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ എന്നൊന്നും ഭഗവാന് പരമാത്മാവിനില്ല. പിന്നെ രൂപമെടുത്ത് കൃഷ്ണനായിട്ടും ശ്രീരാമനായിട്ടും മനുഷ്യ രൂപം എടുത്ത് വരുന്നതുകൊണ്ട് അത് ഒരു ദേഹം ഭഗവാൻ തന്നെ മായയാൽ എടുക്കുന്നത് കൊണ്ടാണ് ഭഗവാന് രൂപം വന്നത്. അല്ലെ രൂപമില്ലല്ലോ. ആ രൂപം വരുമ്പോൾ എന്ത് വരും? ഭഗവാന്റെ സംഘത്തിന് വേണ്ടിയല്ല ഇപ്പം ദേവകിയമ്മയും യശോദാമ്മയായാലും ദേവകിയായാലും വസുദേവരായാലും നന്ദഗോപരായാലും അവരുടെ ആഗ്രഹത്തിന് ഒത്ത് നിൽക്കുന്നു. കാരണം അവരും മനുഷ്യരാണല്ലോ. അവർ 10 മാസം ചുമന്ന് പ്രസവിച്ച ആ ഒരു സങ്കടം അവർക്ക് ഉണ്ടാവാതിരിക്കാൻ ഭഗവാൻ ചേർന്ന് നിൽക്കുന്നു എന്നുള്ള ഭഗവാന്റെ ഉള്ളത്തിൽ സംഘമില്ല. നമ്മളോട് എല്ലാവരോടും എങ്ങനെ അതുപോലെ ഒരേ രീതി തന്നെ, ആരോടും പ്രത്യേക മമതയില്ല. പക്ഷെ എന്നാൽ അവർ വളർത്തേണ്ടുന്നവരാണ്, വളർത്തിയവരാണ്. അതുകൊണ്ട് ആ അമ്മയ്ക്ക് വിഷമം ഉണ്ടാകുന്നോർത്ത് ദേവകിയമ്മയെ കണ്ടപ്പോൾ മടിയിൽ ചെന്നിരിക്കുന്നു. കാരണം അത്ര നാൾ കിട്ടാത്ത ഭാഗ്യം അവർക്ക് കൊടുക്കണ്ടേ, അവരുടെ കുഞ്ഞല്ലേ. അതുകൊണ്ട് അവരുടെ വിഷമത്തെ ഓർത്തിട്ടാണ് ഭഗവാൻ ചെന്ന് സംഘമായിട്ട് തോന്നിക്കുന്നത്. അവർക്കുള്ള മനസ്സിൻ്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കുക. അല്ല ഭഗവാൻ അവരോട് ഉള്ളത്തിൽ എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, ആ മമത ഭഗവാനില്ല, പരമാത്മാവിനില്ല. രൂപം എടുത്തതുകൊണ്ട് ആ അമ്മയ്ക്കും അച്ഛനത് ഉണ്ടാവരുത്, അതൊരു പാപമല്ലേ. അവരുടെ ഹൃദയത്തിൻ്റെ വേദന സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഭഗവാൻ അവർക്ക് ഒത്ത് നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ യശോദാമ്മ വളർത്തിയ സ്നേഹം അതിനേക്കാൾ ഉപരിയുണ്ട്, അവരും വിഷമിച്ചുകൂടാ. അതുകൊണ്ട് എല്ലാം അങ്ങനെ സ്നേഹം നടിക്കല്ല, അവർക്കുള്ള ആഗ്രഹം അനുസരിച്ച് നിൽക്കുന്നു. ഇപ്പം എനിക്ക് തന്നെ, നമുക്ക് തന്നെ ഭഗവാൻ നമുക്ക് കൂടെ വേണം വേണം നമ്മളങ്ങ് ആർത്തി പിടിക്കുക. ഭഗവാൻ നിന്നല്ലേ പറ്റൂ. ഭഗവാൻ സംഘമില്ല, പക്ഷെ നമുക്കങ്ങ് ഭഗവാനെ എന്നുള്ള ചിന്ത. അതുകൊണ്ടാണ് നമ്മൾക്കുള്ള ഇഷ്ടത്തിനൊത്ത് നിൽക്കുന്നുള്ളത്. ഭഗവാന് സംഘമില്ല. നമ്മളെ വിഷമിപ്പിക്കേണ്ടെന്നോർത്ത്, ഒരു ഭക്തനെ വിഷമിപ്പിക്കരുതെന്നോർത്ത് ഭഗവാൻ ഒത്ത് നിൽക്കുന്നു. എൻ്റെ കൂടെ നിൽക്കുമെന്ന് നമുക്ക് തോന്നും. നമ്മുടെ ഉള്ളത്തിലുണ്ട് ഭഗവാൻ. നമുക്ക് വയ്യാത്തപ്പം നമ്മുടെ കൂടെ നിൽക്കുന്നു, നമുക്കെല്ലാം ചെയ്തു തരുന്നു, നമുക്ക് തന്നെ അറിയാം ഉണ്ടെന്ന്. എന്താ കാരണം? ഭക്തനോട് ഭഗവാൻ അങ്ങനെയാണ്. എന്നാൽ ഭഗവാൻ സംഘമുണ്ടോ? ഇല്ല. അങ്ങനെ ഉണ്ടാകുന്ന നമുക്ക് ഭൂമിയിൽ ജനിക്കുന്ന മനുഷ്യർക്കേ ഉള്ളൂ. അയ്യോ എൻ്റെ അമ്മ, അച്ഛൻ, എൻ്റെ ഇന്ന അവർക്ക് നൊന്താ നമുക്ക് നോവും. പക്ഷേ ഭഗവാന്റെ ഉള്ളത്തിൽ അങ്ങനെ വരത്തില്ല. നമുക്ക് വേദന ഉണ്ടാവും. ഭഗവാൻ എന്തെങ്കിലും ഒരാൾ ആരും വല്ലതും പറയുന്നത് നമുക്ക് വേദന ഉണ്ടാവും, എനിക്ക് സങ്കടം ഉണ്ടാവും. ഭഗവാനെ ആരും ഒന്നും പറയാൻ എനിക്കിഷ്ടമല്ല.
അതുകൊണ്ട് അതുപോലെ ഭഗവാൻ അങ്ങനെ ഉണ്ടാവണില്ല. കാരണം ലോകം മൊത്തവും ഭഗവാന്റെ തന്നെ, എല്ലാം ഒന്നുപോലെയല്ലേ കാണാൻ പറ്റൂ. സ്വന്തം മമതയായ ഒരാളോ രണ്ടുപേരാണോ, ലോകം മൊത്തവും ഭഗവാന്റെ അല്ലേ. അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെയല്ലേ. സ്വന്തം ഒരാളെ കണ്ട് എൻ്റെ അമ്മ അച്ഛൻ അവിടെ എന്ത് വന്ന് എന്ത് വിഷമമാണ് മറ്റുള്ളവർക്കും അതുപോലല്ലേ. എനിക്കും ഞാനും ഭഗവാന്റെ അമ്മയാണെങ്കിൽ എൻ്റെ ഉള്ളത്തിൽ ഞാനൊരു അമ്മയാന്ന് കണ്ടാൽ എൻ്റെ അടുക്കൽ നിൽക്കണ്ടേ. അപ്പോൾ ലോകം മൊത്തം എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ഭഗവാൻ എല്ലാവരോടും ഏകമായ ഒരു രീതിയാണ്, ഒരേ ഒരു, എന്നിട്ട് ആരോടും പ്രത്യേക മമത ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. സ്വന്തം പ്രസവിച്ച അമ്മയായാൽ പോലും ഭഗവാന് അങ്ങനെ ഇല്ല. പക്ഷെ കാണുന്ന നമുക്ക് തോന്നരുത്, അതാ അമ്മയ്ക്കും തോന്നരുത്. അമ്മയ്ക്ക് തോന്നണം സ്വന്തം മകനാണ്, ആ മകൻ എന്നോടൊപ്പം ആണെന്ന് അമ്മയ്ക്ക് തോന്നിക്കോട്ടെ. പക്ഷേ എന്നിട്ട് അവർ ഭഗവാന് ഉപദേശം കൊടുത്തല്ലോ കൊടുക്കാം. എല്ലാം ഇതാണ്. അവസാനം ഗുരു നല്ല ഉപദേശം കൊടുത്തിട്ട് എല്ലാവരുടെയും ഉള്ളത്തിൽ ഭഗവാനെ ധ്യാനിച്ച് അവർക്ക് മനസ്സിലായല്ലോ പിന്നെ ഇത് സാക്ഷാൽ പരമേശ്വരൻ തന്നെയാണെന്ന്. അപ്പോൾ അവർക്ക് ആ ഒരു പ്രത്യേകമുള്ള മമത എന്നുള്ള അതിന് വിട്ടുവിട്ട് നമ്മളെല്ലാവരും എങ്ങനെയാണ് ഭഗവാനെ സ്നേഹിക്കുക, അതുപോലെ അവർക്കും അങ്ങനെ ആയിക്കഴിഞ്ഞു. ഭഗവാൻ ആ ഉപദേശങ്ങളെല്ലാം അവർക്ക് കൊടുത്തല്ലോ. അതുകൊണ്ട് അവർ അവരുടെ ഉള്ളത്തിൽ നിന്ന് ആ മമത അങ്ങ് മാറി, എൻ്റെ കുഞ്ഞെന്നുള്ള ചിന്ത അങ്ങ് മാറും. സാക്ഷാൽ പരമേശ്വരനാണെന്ന ചിന്ത വരും. പിന്നെ അവർ പ്രാർത്ഥിക്കും ഭഗവാനെ, അയ്യോ എൻ്റെ ഭഗവാനാണെന്ന് ചിന്തിക്കും പിന്നെ. അങ്ങനെയാണ്. അതുകൊണ്ട് ഈ സൃഷ്ടിയുടെ കർത്താവാണെങ്കിൽ പോലും അകർത്താവും അസംസാരിയുമാണ് ഞാൻ. നിങ്ങൾ അറിയണം അങ്ങനെ. ഞാൻ അസംസാരി, സംസാരത്തിൽ ഞാൻ പെടുത്തില്ല, സംസാരത്തിൽ ഈ ലോകത്തിൽ ഞാൻ ഒട്ടി നിൽക്കത്തില്ല, അങ്ങനെയുള്ള ആളല്ല. അതുപോലെ തന്നെയാണ് എനിക്കിവിടെ ഒരു കർമ്മമൊട്ടില്ല താനും. നമ്മുടെ ഭക്തന്മാരുടെ വിഷമങ്ങളും വേദനകളും എന്ന് നിത്യേന ഭഗവാനെ ഭഗവാനെ വിഷമം വിഷമം, ലോകത്ത് നഷ്ടങ്ങളും കഷ്ടങ്ങളും വിഷമങ്ങളും ഇങ്ങനെയുള്ള ദുഷ്ടന്മാരെ കൊണ്ട് എന്തെല്ലാം അങ്ങനെ ഒരുപാട് വേദനകൾ വിഷമങ്ങൾ ചെന്ന് ചെന്ന് വരുമ്പോഴാണ് ഭഗവാനുടെ നമുക്ക് വേണ്ടി മായയാൽ ഭഗവാന്റെ മായ കൊണ്ട് തന്നെ രൂപമെടുത്ത് ഇവിടെ ആരുടെങ്കിലുമൊക്കെ ഇതുപോലെ പ്രാർത്ഥിക്കുക, എനിക്കൊരു ദൈവം ഒരു മകനായിട്ട് വരണേ ദൈവം എനിക്ക് ഇന്നതായിട്ട്, അങ്ങനെ പ്രാർത്ഥിച്ച് വരുമ്പോഴാണ് അവരുടെ ഉള്ളത്തിൽ ഭഗവാൻ വരികയുടെ ചെയ്യുന്നത്, രണ്ടും കൂടെ. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കൂ, ഞാൻ കർത്താവാണ്, സൃഷ്ടിയുടെ കർത്താവാണ്, എങ്കിലും അകർത്താവാണ്. ഞാൻ ഇവിടെ ഭൂമിയിൽ ഞാനിവിടെ കർമ്മം ചെയ്യുന്നില്ല, എനിക്ക് ചെയ്യേണ്ടതായിട്ടില്ല, ഞാൻ അകർത്താവാണ്. അതുപോലെ തന്നെ സംസാരിയല്ല, ഈ ലോകത്തിലേക്കുള്ളതല്ല, ഞാൻ അസംസാരിയാണ് എന്നറിഞ്ഞാലും നമുക്ക് എത്രമാത്രം പാഠമായി ഇതുപോലെ തരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ, നമ്മൾ യഥാർത്ഥത്തിൽ ഒരു ഭക്തന് മനസ്സിലാവും ഇത് എന്താ ഈ പറയുന്നതെന്ന്. നമുക്ക് തന്നെ നമ്മളിതിൽ നിന്ന് ത്യജിച്ചു പോകേണ്ട ഒരു ഭക്തൻ യഥാർത്ഥ ഒരു ജ്ഞാനി ആക്കി മാത്രമേ ഇത് അറിയൂ സത്യം ഇതെന്താണ്. കാരണം അവർ ഒരു ജ്ഞാനിക്കറിയാം, എനിക്കും ഈ പ്രപഞ്ചത്തിൽ നിന്ന് എല്ലാം വിട്ടെറിഞ്ഞ് ത്യജിച്ചിട്ട് എനിക്കും പരമാത്മ ചേരണം എന്ന അറിവുള്ളൊരു ജ്ഞാനിക്കറിയാം ഭഗവാൻ ഇതെന്താ പറഞ്ഞതെന്ന്, അല്ലാത്തവർക്കറിയില്ല. അതുകൊണ്ട് 14-ാമത്തെ ശ്ലോകത്തിൽ നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭി ജാനാതി കർമ്മഭിർ ന സ ബധ്യതേ. കർമ്മങ്ങൾ എന്നെ സ്പർശിക്കുന്നില്ല. അതാണ് ഭഗവാനോടാന്ന് കംസനെ വധിക്കുന്നു, വേണ്ടത് ഇപ്പോൾ അർജുനന് വേണ്ടത് ഉപദേശം കൊടുക്കുന്നു, സുഹൃത്തായിട്ട് നിൽക്കുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷേ ഇതൊന്നും ഭഗവാനെ സ്പർശിക്കുന്നില്ല. മമത ഒന്നും ഞാൻ ചെയ്യുന്നെന്നോ മറ്റുള്ളവർക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്നോ ഇങ്ങനെ എന്റേതെന്നുള്ള ഒരു മമത ഉണ്ടെങ്കിലേ സ്പർശിക്കത്തുള്ളൂ. ഭഗവാൻ ഇവിടെ എന്താ കണ്ടത് കേട്ടത്, ഇവിടെ എന്തിനായിട്ട് വന്നു? മറ്റുള്ളവർക്ക് വേണ്ടി കുറേ കർമ്മങ്ങൾ ചെയ്യാൻ വന്നു. അതുകൊണ്ട് ഞാനിത് ചെയ്തു, ഇന്നർക്ക് ഞാൻ സഹായം ചെയ്ത് കൊടുത്തു, അവരെ ഞാൻ നോക്കി, ഇതൊന്നും ഭഗവാന് ബാധകമേ അല്ല. നമ്മുടെ അപേക്ഷ പ്രകാരം ഭഗവാൻ അവതരിക്കുന്നു, ഭഗവാൻ ആ കർമ്മം ചെയ്യുന്നു, കർമ്മം തീരും, ഭഗവാൻ ഭഗവാന്റെ സ്ഥലത്തേക്ക് പോകുന്നു. മറ്റതിനപ്പുറത്ത് യാതൊരു മമതയില്ല, ആ കർമ്മമായിട്ട് യാതൊരു ബന്ധവും ഇല്ല, സ്പർശിക്കുന്നുമില്ല. അത് കാരണം പിന്നെ ഒരു ജന്മം ഞാൻ ഇന്നതുപോലെ ഇന്ന ഞാൻ ചെയ്തിട്ട് അതുകൊണ്ട് എനിക്കിനി വേറൊരു ജന്മം എടുത്ത് അതിന്റെ പകരം വീട്ടാൻ വരണം, ഇതൊന്നും ഭഗവാനില്ല. പരബ്രഹ്മമൂർത്തിക്ക് ഇതൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് കർമ്മങ്ങൾ എന്നെ സ്പർശിക്കുന്നില്ല, എനിക്ക് കർമ്മഫലത്തിൽ ആഗ്രഹവുമില്ല. ആഗ്രഹം ഉണ്ടെങ്കിലല്ലേ സ്പർശിക്കൂ. ഭഗവാനൊരു എനിക്ക് ഇന്നപോലെ അവതരിക്കണം, എനിക്ക് ഇന്നപോലെ എനിക്കൊരു മകൻ വേണം, അല്ലെങ്കിൽ എനിക്കൊരു ഭാര്യ വേണം, അല്ലെങ്കിൽ അമ്മ വേണം, അല്ലെങ്കിൽ എനിക്ക് കുറേ ധനം വേണം, എന്തെങ്കിലും ഒരു ആഗ്രഹം, അല്ലെങ്കിൽ എനിക്ക് കുറേ ജനങ്ങളെ അതങ്ങനെ വെറുതെ വന്ന് കുറേ രക്ഷിക്കണം, ഇതങ്ങനെ അപേക്ഷ പ്രകാരമാണ് വരുന്നത്. നമ്മളെല്ലാം ഭൂമിദേവിയും ബ്രഹ്മാവും ദേവന്മാരെല്ലാം അപേക്ഷിക്കുന്നത് അനുസരിച്ചാണ് ഭഗവാൻ അവതാരം കൊള്ളുന്നത്. അത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്നു, അത് നടത്തി തരുന്നു. അതിനപ്പുറത്തേക്കായിട്ട് യാതൊന്നും ഭഗവാന്റെ മനസ്സിലില്ല. അതുകൊണ്ട് ഇതൊന്നും ബാധകവും അല്ല. ഒന്ന് സ്പർശിച്ച് കെട്ടിപ്പിണഞ്ഞ് നമ്മൾ സംസാര സാഗരാകുന്ന ആ പാശം, ആ കയറിൽ നമ്മളാണ്, മനുഷ്യരാണ് കെട്ടിപ്പിണഞ്ഞ് എന്റെ എന്നും പറഞ്ഞ് കെട്ടഴിക്കാൻ മേലോ, എന്റെ കുഞ്ഞിനെ എങ്ങനെ മാറ്റും, എങ്ങനെ മാറ്റിയിട്ട് ഞാൻ അങ്ങോട്ട് പോയി, എന്റെ കുഞ്ഞിനെ ഇട്ടിട്ട് ഞാൻ എങ്ങനെ മറ്റൊരു കാര്യത്തിലേക്ക് പോകും, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് എങ്ങനെ ഒരു ജോലിക്ക് വേണ്ടി പോയി, കുട്ടി തന്നെയല്ലേ ഉള്ളൂ. ഇതൊക്കെ മമത ആർക്കാ ഉള്ളത്? മനുഷ്യർക്കാ ഉള്ളത്. അതിൽ നിന്നും വിരമിച്ച് പോകേണ്ടുന്ന നമ്മളാണ്. ഈ ഭഗവാനെ പോലെ നമ്മളാകണം. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് ഇങ്ങനെ എന്നെ ഏതൊരുത്തൻ അറിയുന്നു, എനിക്കിതിലൊന്നും സ്പർശമില്ല, ഒന്നിനും സ്പർശിക്കുന്നില്ലെന്നും കർമ്മഫലത്തിൽ ആഗ്രഹമില്ല എന്നും ഞാൻ ഈ പറഞ്ഞത് ഞാൻ സത്യത്തെ അറിഞ്ഞു പറയുക. എനിക്കറിയാം. ഇതങ്ങനെ അറിഞ്ഞ് ആര് മനസ്സിലാക്കുന്നു, അത് സത്യമായിട്ട് കാര്യം എനിക്കിതറിയാം, ഇത് സത്യമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇത് ഏതൊരുത്തന് അറിയുന്നുവോ അപ്പം ഞാൻ അറിയുന്നു. അവൻ കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. സത്യമാ, എനിക്ക് ആ കർമ്മത്തിൽ ബന്ധമില്ലാത്ത ആ പ്രവൃത്തി എനിക്ക് വന്നതുകൊണ്ട് ഇത് ഭഗവാനതാണെന്ന് എനിക്ക് മനസ്സിലാവും. അല്ലാത്തവർ കർമ്മത്തിൽ തന്നെ കെട്ടുപെട്ട് കിടക്കുന്നത് എന്തോ ഈ കർമ്മം ബന്ധം അതെന്തുവാ ഇത്, ഇതിൽ നിന്ന് ത്യജിക്കാൻ പറ്റും എന്തോ ഏതെന്ന് ഒരു എത്തുപിടിയും കിട്ടാത്ത എത്രയോ പേരുണ്ട്. അവർ മനസ്സിലാക്കത്തില്ല. അതെന്താ അത് മനസ്സിലാക്കേണ്ട അവർക്ക് ബന്ധത്തിൽ തന്നെ കെട്ടിക്കിടക്കുകയും ചെയ്യും, അവർ മാറത്തില്ല. അത് അപ്പോൾ ഭഗവാൻ എന്നെ പറയാ, അത് തന്നെ കാരണം ഭഗവാൻ അറിയാം. അങ്ങനെ ആയൊരു വ്യക്തിക്ക് ഇത് അറിയാനും പറ്റൂ. അവർക്ക് ബന്ധത്തിൽപ്പെടത്തില്ലെന്ന് ഭഗവാൻ അറിയാം. ബന്ധമുള്ളവർക്ക് ഇത് പഠിക്കാനും പറ്റത്തില്ല. ഭഗവാൻ ഈ പറഞ്ഞത് എന്താന്ന് ഒരു പിടി കിട്ടണമെങ്കിൽ നമ്മളങ്ങനെ ആയെങ്കിലല്ലേ അറിയാൻ പറ്റൂ. അപ്പം ഞാനത് അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് കർമ്മ ഈ മറ്റ് എന്റേതെന്നുള്ള മമത ഇല്ലാത്തതിൻ്റെ പേരിൽ എനിക്കിത് മനസ്സിലാവും. ഞാൻ ചെയ്യുന്നത് ആഗ്രഹത്തിന് പിറക്കല്ല ചെയ്യുന്നത്. ഇത് തന്നെ ഞാൻ ഒന്നും ആഗ്രഹിച്ചല്ല ചെയ്യുന്നത്. ഇത് വെറുതെ കണ്ടത് കേട്ടത് ആവശ്യങ്ങളിങ്ങനെ വെറുതെ ചെയ്തു പോകുന്നു. ഇത് ഇന്നത് കിട്ടും, എനിക്ക് പുണ്യം കിട്ടും എന്നൊരു കിട്ടും. എല്ലാവരും പറയാ ഞാൻ ഭാഗവത പാരായണം വായിച്ച് ഈശ്വരാ എനിക്ക് പുണ്യം കിട്ടുമോ? എനിക്ക് പുണ്യം കിട്ടാനും അല്ല, എനിക്കങ്ങനെ മോക്ഷം കിട്ടണമെന്ന് ആഗ്രഹവും ഇല്ല, ഒരാഗ്രഹവും ഇല്ല. പുണ്യം കിട്ടണമെന്ന് ആഗ്രഹിച്ചാൽ അത് ആഗ്രഹമാണ്, ഒരാഗ്രഹവും എനിക്കില്ല. അതുകൊണ്ട് അങ്ങനെ എല്ലാത്തിൽ നിന്നും ബന്ധനം മാറിയവർക്ക് മാത്രമേ ഭഗവാന്റെ ഈ കഥ, ഈ ഒന്നിന് എനിക്കൊന്നിനെ സ്പർശം, ഞാൻ ഒന്നിനെ സ്പർശിക്കുന്നില്ല, ഒരു കർമ്മത്തിലും സ്പർശിക്കുന്നില്ല, ഒരു കെട്ടുമില്ല. ഭഗവാന്റെ മക്കളെന്നോ ഭഗവാന്റെ ഭാര്യയെന്നോ ഭഗവാന്റെ ഇന്നതെന്നൊന്നും അല്ലെ ഭഗവാന്റെ ജനങ്ങളെന്നോ പോലും ഇല്ല. ഈ നമ്മളെല്ലാം ഭഗവാന്റെ മക്കൾ തന്നെയാണ് സൃഷ്ടി. പക്ഷേ ഭഗവാൻ അങ്ങനൊന്നും ഇല്ല, ആ മമതയില്ല. അതുകൊണ്ട് ഏതൊരുത്തനും ഇങ്ങനെ എന്നെ അറിയുന്നുവോ, ഭഗവാൻ കർമ്മത്തിൽ സ്പർശമില്ലെന്നും ഭഗവാൻ ഒന്നിനും ആഗ്രഹിച്ചല്ല ഇവിടെ അവതരിക്കുന്നെന്നും കർമ്മഫലത്തിൽ ഒരു ആഗ്രഹം ഇല്ല എന്ന് ആരാ വ്യക്തമായി അറിയുന്നേ? അങ്ങനെ അറിയുന്നവൻ കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. എപ്പോഴായാലും നമ്മൾ ആരായാലും നമുക്കും എൻ്റെ അമ്മ, എൻ്റെ വീട്, എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ ധനം, എന്റേത് എന്റേതെന്നുള്ള ചിന്ത എപ്പോൾ നമ്മളെ ഉള്ളിൽ നിന്ന് വിടുമ്പോൾ നമ്മൾ ഈ പറഞ്ഞത് ഭഗവാൻ സത്യമാണ്, ഭഗവാൻ പറഞ്ഞ കാര്യം സത്യമാണ് എന്ന് നമ്മൾ അന്നേരം അറിയും. അതാണ് ആ അറിവിൽ കൂടെ നമുക്ക് അറിയാൻ പറ്റും. അല്ലെ ഭഗവാൻ എന്താ ഈ ബന്ധം എന്താന്ന് പറയാൻ നമ്മളിങ്ങനെ വായും പൊളിച്ചിരിക്കാനേ പറ്റത്തുള്ളൂ. ഈശ്വരൻ പറയുന്നത് എനിക്കിതിലൊന്നും സ്പർശമില്ല. എന്തുവാ അത്? അറിവില്ലാത്തവൻ എങ്ങനെ അറിയാനാ? നമ്മളതായി തീരുമ്പോഴാണ് സത്യമാണ് ഭഗവാൻ പറയുന്നത് സത്യം. അത് എങ്ങും പിന്നെ വച്ച് നോക്കേണ്ട കാര്യമുണ്ടോ? നമുക്കങ്ങനെ ആവാൻ ഭഗവാനാണോ ആവാൻ വയ്യാത്തത്? ഭഗവാന്റെ പാഠമല്ലേ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഭഗവാൻ അങ്ങനെ ആയതുകൊണ്ടല്ലേ ഭഗവാൻ ഇത് പറഞ്ഞ് ഭഗവത്ഗീത തരും, നമ്മളത് ആ പാഠമൊക്കെ നമ്മളങ്ങനെ മാറുന്നത്. അത് അപ്പോൾ മനസ്സിലാക്കണം, നമുക്ക് ആ പാഠം കിട്ടിയതുകൊണ്ട് ഭഗവാൻ അതാണെന്ന് നമുക്ക് മനസ്സിലാവും. അല്ലാത്തവർക്ക് മനസ്സിലാവത്തില്ല. ഭഗവാൻ എനിക്ക് കർമ്മത്തിൽ ഞാനൊരു കർമ്മത്തിൽ സ്പർശിക്കുന്നില്ല. അറിയാത്തവരെന്ത് സ്പർശിക്കാത്ത ഒരു കർമ്മത്തിലും തൊടുന്നില്ല, ഒന്നിലും ഒട്ടലില്ല. എന്തുവാ അതിനെപ്പറ്റി ഉൾക്കാഴ്ച അറിയില്ല. എന്നുവെച്ചാൽ ഒന്നിലും ഭഗവാന് മമതയില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അത് നമുക്കും എൻ്റെ വീടെന്ന് എൻ്റെ മക്കളെന്നും എനിക്കും മമത ഇല്ലെങ്കിലേ എനിക്കത് സത്യമെന്ന് മനസ്സിലാക്കാൻ എനിക്കും കഴിവ് കാണും. അപ്പം ഞാനത് അറിയാത്തോളാണെങ്കിൽ എനിക്കും എന്തുവാണോ എന്തോ ദൈവം ഇങ്ങനെ പറയുന്നു കർമ്മങ്ങൾ എന്നെ സ്പർശിക്കുന്നില്ല, എന്തോ ഈ കർമ്മങ്ങളും സ്പർശനവും എന്നുള്ള ബന്ധം. പിന്നെ എനിക്ക് കർമ്മഫലത്തിൽ ആഗ്രഹവും ഇല്ല. നമ്മൾ എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് ആഗ്രഹമില്ലെന്ന് നമ്മളെങ്ങനെ വിശ്വസിക്കും? എനിക്ക് ഒന്നിലും ആഗ്രഹമില്ലെന്ന് ഞാൻ എന്നായി തീരുന്ന അപ്പോഴേ എനിക്ക് ഭഗവാൻ പറഞ്ഞ കാര്യം എനിക്ക് കറക്റ്റാണെന്ന് എനിക്കും പറയാൻ പറ്റും. ഭഗവാൻ അത് തന്നെയാണ്. അപ്പോൾ അറിയാം ഭഗവാൻ അതായിട്ടല്ലേ ഇത് എഴുതി ഇട്ടേക്കുന്നത്. അപ്പം നമ്മളത് കണ്ടല്ലേ പഠിച്ചത്. അപ്പം ഭഗവാനല്ലേ ഒന്നാമത് ലോകത്ത് തന്നേക്കുന്നത്.
കർമ്മഫലത്തിൽ ആഗ്രഹം ഇല്ലാതിരിക്കണം എന്ന് ഈശ്വരനായി ഇത് നമുക്ക് വഴികാട്ടി തന്നേക്കുന്ന ഈ ഗ്രന്ഥത്തിൽ കൂടി ഭഗവത്ഗീത തന്നേക്കുന്ന ആരാ? ഈശ്വരൻ്റെ വചനങ്ങളല്ലേ. അപ്പോൾ ഈശ്വരൻ അങ്ങനെ ആയതുകൊണ്ടല്ലേ എഴുതി തന്നത്. അത് ഞാനങ്ങനെ അതിൽ ആ ഒരു കാര്യം ഞാനത് പഠിച്ച് അതിനകത്ത് പ്രവൃത്തിയിൽ വന്നെങ്കിലല്ലേ എനിക്കത് മനസ്സിലാവാനും പറ്റത്തുള്ളൂ. പഠിച്ചാൽ മാത്രം മതി, അത് നമ്മൾ പ്രവൃത്തി കൊണ്ടുവരണ്ടേ. ഞാനത് പ്രവൃത്തിയിലാക്കുമ്പോഴാണ് ഞാനത് മനസ്സിലാക്കുന്നത്. ശരിയാ ഭഗവാൻ പറഞ്ഞത്. ഭഗവാൻ എന്തിനാ ഒരിക്കലും മുട്ടത്തില്ല, ഒരു സ്പർശവും ഇല്ല, ഒരു കർമ്മത്തിലും സ്പർശിക്കുന്നില്ല, ഒരു കർമ്മത്തിലും ആഗ്രഹവും ഇല്ല. നമ്മുടെ അപേക്ഷ പ്രകാരം ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ മനുഷ്യനെ കൊണ്ട് അസാധ്യമായത് ഭഗവാന് സാധ്യമാണ്. മനുഷ്യർക്കൊക്കാത്ത കാര്യങ്ങൾ ഒപ്പിക്കാനാണ് ഭഗവാൻ അവതരിക്കുന്നത്. കാരണം മനുഷ്യന് ഒരു രത്തും പിടിയില്ല. ഇവിടെ ലോകം കിടന്ന് അത്രമാത്രം കഷ്ടത കൊണ്ട് നിറയുമ്പോൾ, ദുരിതം കൊണ്ട് നിറയുമ്പോൾ, ശത്രുക്കളായ ദുഷ്ടന്മാർ കൊണ്ട് നിറയുമ്പോൾ മനുഷ്യരെ കൊണ്ട് യാതൊരു കാര്യവും പറ്റത്തില്ല, അസാധ്യമാണ് മനുഷ്യനെ കൊണ്ട്. അപ്പോഴാണ് നമ്മൾ ഭഗവാനേ എന്ത് ചെയ്യും ഇനി, അങ്ങ് വരണേ, അങ്ങ് ഭൂമിയിൽ അവതരിച്ച് ഈ കാര്യം നിറവേറ്റണം നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് അത് നിറവേറ്റാൻ ഭഗവാൻ വരുന്നത്. അല്ല ആഗ്രഹം കൊണ്ട് വരുന്നതല്ല. അപ്പോൾ ആ നമ്മുടെ അപേക്ഷ പ്രകാരം നമ്മുടെ നിലവിളി കൊണ്ടാണ് ഈശ്വരനോട് അവതരിക്കുന്നത്. ആ അവതരിച്ചിട്ട് ആ കാര്യം മനുഷ്യനെ കൊണ്ടൊക്കാത്ത കാര്യം ഭഗവാൻ അത് സാധ്യമാക്കി തരുന്നു. മനുഷ്യർക്ക് അസാധ്യം, ഭഗവാന് സാധ്യം. ഭഗവാനെ സാധിച്ചിട്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ സ്ഥലത്തേക്ക് ഭഗവാൻ പോകുന്നു. അവിടെ അയ്യോ നിങ്ങളെ ഞാൻ കാണാതെ എങ്ങനെ പോകുമെന്നോ നിങ്ങളെ കണ്ടോണ്ടിരിക്കണമെന്നോ അങ്ങനെ ഭഗവാനുണ്ടോ? പോകേണ്ട പോകാൻ ഈസിയായിട്ടങ്ങ് പോക്കൂടെ? നമ്മളും അങ്ങനെ ആകണം. നമുക്കും വിളിക്കുമ്പോൾ നമുക്ക് അതുപോലെ ഇവിടെ കളഞ്ഞിട്ട് പോകാനുള്ള മനസ്സ് ഇന്നേ തയ്യാറെടുക്കണം. എല്ലാത്തിൽ നിന്നും വിരമിക്കണം. എന്റേതുള്ള മമതയെല്ലാം മാറി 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 സുഖമായി ഇങ്ങനെ ആനന്ദിച്ച് ആനന്ദിക്കുമ്പോൾ നമ്മളെ വിളിക്കും, നമ്മളങ്ങ് പോകും. തിരിഞ്ഞ് നോക്കത്തേ ഇല്ല. തിരിഞ്ഞ് നോക്കുക, എൻ്റെ മക്കൾ എന്ത് ചെയ്യും, എൻ്റെ അമ്മയൊക്കെ അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് അങ്ങനെ നമ്മളെ വിളിക്കുമ്പോൾ ഒരു നോട്ടവും വേണ്ട, മനസ്സങ്ങോട്ട് പരമാത്മാ വരിക, ഈശ്വരൻ അതിന് ആളിനെ വിടുക, അവരുടെ കൂടെ അങ്ങ് സന്തോഷമായിട്ട് പോവുക. എന്തെങ്കിലും തിരിഞ്ഞ് നോക്കുന്നോ? മമത ഉള്ളവരെന്ത് വരും? അയ്യോ എൻ്റെ കൊച്ചെന്തിയെ, എന്നാ കാലന്മാരൊന്ന് നിൽക്കുന്നേ, എന്നതാ ഇന്നാര് വന്നേ എന്നും പറഞ്ഞ്, അയ്യോ ഇന്നാരെ കാണണമേ, എനിക്ക് മോനെ കാണണം, എൻ്റെ മോൻ വന്നോ കണ്ടോ എന്നും പറഞ്ഞ് നിലവിളിയും പടവിളിയൊക്കെയാ. എന്താ കാരണം? അവർ വിട്ടൊഴിഞ്ഞിട്ടില്ല. അവരുടെ ഉള്ളത്തിൽ എപ്പോഴും മമത കൊണ്ട് കെട്ടിക്കിടക്കുക, പാശം പോയില്ല, കയറുകൊണ്ട് കെട്ടിട്ടേക്കുക, മനസ്സിലിങ്ങനെ എന്റേത് എന്റേതെന്ന് പറഞ്ഞ് കിടക്കുക. നമ്മളൊരു 50 വയസ്സ് കഴിയുന്നൊട്ടേ നമ്മൾ മനസ്സിൽ നിന്നെല്ലാം വിട്ട് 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 കുറേശ്ശെ കുറേശ്ശെ വിട്ട് ഒരു 65 വയസ്സൊക്കെ ആകുമ്പോൾ തീർത്തങ്ങ് അതുവരെ പോകുമെന്നുള്ളതിന് ഉറപ്പില്ല. അതുകൊണ്ട് നേരത്തെ തന്നെ എടുത്തുകൊണ്ടിരിക്കണം കുറേശ്ശെ കുറേശ്ശെ. അഥവാ എല്ലാം എത്തപ്പെട്ടില്ലെങ്കിൽ അടുത്ത ജന്മം അതിൻ്റെ ബാക്കി എടുത്താൽ മതിയല്ലോ. നമുക്കിപ്പോൾ 50 വയസ്സാകുമ്പോൾ മരിച്ചുപോയി എങ്കിലും അതുവരെ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. നന്നായിട്ട് ഭജിക്കുകയും ഭക്തിപൂർവ്വം ഇരിക്കുകയും പ്രാർത്ഥനയും ആരാധനയും എല്ലാത്തിൽ നിന്നും വിടുതൽ വന്ന് ആഗ്രഹങ്ങളുടെ എല്ലാം ഒരുവിധമൊക്കെ മാറി മാറി വരുമ്പോൾ അതിൻ്റെ ബാക്കിക്ക് നല്ലൊരു ജന്മം കിട്ടും. പിന്നെ ആ ഇത്രയൊക്കെ എടുത്ത കൊച്ചാണ്, അതുകൊണ്ട് അവൾക്ക് നല്ലൊരു ജന്മം അല്ലെങ്കിൽ അവന് നല്ലൊരു ജന്മം കൊടുക്കണം. ഇതിൻ്റെ ബാക്കി എടുക്കാത്ത നല്ലൊരു അച്ഛൻ്റെ അമ്മയുടെ മകനോ മകളോ ആയിട്ട് ജനിക്കുമ്പോൾ അതിൻ്റെ ബാക്കി മതി നമുക്ക്.
അതുകൊണ്ട് നമ്മൾ ഇരിക്കുന്നിടത്തോളം കാലം നമുക്ക് ഉറപ്പല്ല എവിടം വരെ നമ്മൾ എത്തുമെന്ന്. നമുക്ക് ചിലപ്പം പകുതി ആയുസ് 50-ലോ ഒക്കെ പോകേണ്ടത് നമ്മൾ അതിനു മുമ്പ് ചെയ്യേണ്ട സമയങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യനിഷ്ഠ പോലെ ചെയ്ത് തീർത്തിരിക്കണം. 50 വയസ്സിൽ എത്രത്തോളം എത്തണം, നന്നായി ഭഗവാനെ ആരാധിക്കുകയും സൽക്കർമ്മം ചെയ്ത് നല്ലതായിട്ട് പുണ്യം വർദ്ധിപ്പിച്ച് ഇങ്ങനെ ഇരിക്കുന്ന വ്യക്തിക്ക് ആ മരണം വന്നാലും നല്ലൊരു മരണമാണ്. അതിൻ്റെ ബാക്കി യഥാർത്ഥ ഈശ്വരനിലേക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താനുള്ള ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി പിന്നെ ജനിച്ചാൽ മതി. അപ്പോൾ വേണ്ടൊരു ജന്മം എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ മോക്ഷത്തിലേക്ക് പോകാനുള്ള സമയമാവും. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് എനിക്കിപ്പോഴേ ഇന്ന് ഒരുപാട് പേർക്ക് അറിവില്ല. ചിലർ പറയും എന്തിനാ അതൊക്കെ വയസ്സാകുമ്പോൾ പോരെ, നമ്മൾ വയസ്സാകുമ്പോൾ ഉറപ്പെന്തുവാ, അല്ലെങ്കിൽ നമുക്ക് പല്ലും പരണ്ടയ്ക്കൊക്കെ പോയി കെൽപ്പും കട ഒന്ന് ഒരു നാമം ഈശ്വരെന്ന് വിളിക്കാൻ പോലും കെൽപ്പില്ല, ഇങ്ങനെ ഇരിക്കുമ്പോഴാണോ ഭഗവാനെ അറിയുന്നത്? അത് ഭഗവാൻ കേൾക്കൂ, അത് കൊള്ളാമോ? നന്നായി ആസ്വദിച്ച് ഭഗവാൻ ചേർന്ന് ലയിച്ച് വേണ്ടേ, ആനന്ദിച്ച് വേണ്ടേ നമുക്ക് ആരാധിക്കാൻ ഭഗവാനെ. അത് നല്ല സമയത്തുണ്ട് ചെയ്യാൻ. അതുകൊണ്ട് നല്ല സമയത്ത് തന്നെ ഭഗവാന്റെ സ്നേഹവും ഭക്തിയും വർദ്ധിച്ചുകൊണ്ട് ഇരുന്നാൽ നമുക്ക് വയ്യാത്തവൻ വിളിക്കേ വേണ്ട. ഏത് മൂലക്കാണെങ്കിലും ഭഗവാനെ അറിയാം, നമ്മളെ നോക്കും. അയ്യോ അവൾക്കിപ്പം വയ്യാഞ്ഞിട്ടാ, എൻ്റെ മോനോ മോളോ എന്നെ ഇത്രത്തോളം അറിഞ്ഞ വ്യക്തിയാണ്, ഇപ്പം അവൾക്ക് കെപ്പും കടയെല്ലാം കിടക്കുക. ഭഗവാൻ ആരെങ്കിലും വിട്ടുതരും നമ്മളെ നോക്കാൻ. അത് ഭഗവാൻ അങ്ങനെയാ. ഞാൻ എൻ്റെ അനുഭവം പറയുക. ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ, ഒരിക്കലും ഒറ്റയ്ക്ക് നമുക്ക് വയ്യാത്ത നമുക്ക് ഒരിക്കലും അങ്ങനെ നമുക്ക് ഭയക്കേ വേണ്ട. ആ ഭഗവാൻ വെച്ചാൽ ആരാ ഇല്ലാത്തത്? നമുക്കങ്ങനെ ആര് വേണം ഇന്നാര് വേണമെന്നൊന്നും വേണ്ട. അവിടെ നല്ല തക്കതായ ആളുകൾ ഈശ്വരൻ നിർത്തും. ഭഗവാൻ അങ്ങനെയാ. അതുകൊണ്ട് കർമ്മങ്ങൾ എന്നെ സ്പർശിക്കുന്നില്ല. അത് നമ്മളും പറയണം, ഒരു കർമ്മവും എന്നെ സ്പർശിക്കുന്നില്ല. നമ്മൾ ഒഴിയണം എല്ലാത്തിൽ നിന്നും. നമുക്ക് പിന്നെ നമ്മൾ കണ്ടതും കേട്ടതും ചെയ്യും, സ്പർശിക്കുന്നില്ല വെച്ചാൽ എന്താ, അതിൽ കെട്ടിട്ട് വെക്കല. എനിക്ക് അയ്യോ എൻ്റെത് ഇന്നത് ചെയ്തില്ല, അത് ഇന്നത് എടുക്കുക ഇന്നൊരു ചിന്തയിലിങ്ങനെ ആർത്തി വരണ്ട്, ആ എനിക്ക് നാളെ ഇത് ചെയ്യണം, ഇന്നതുപോലെ അത് 10 പേർക്ക് ഞാൻ നാളെ ഹോട്ടൽ നടത്തി ചോറ് കൊടുത്തി എനിക്കതിൽ നിന്ന് ഇത്ര രൂപ ലാഭം കിട്ടും, ഇതൊക്കെയല്ലേ സ്പർശം. നാളെ നാളെ അത് ചെയ്ത് ഇത് ചെയ്ത് നാളെ മറ്റന്നാൾ 200 പേർക്ക് ചോറ് കൊടുക്കണം ഹോട്ടൽ, അതിന് പിന്നെ അതിനൂടെ വേറെ എത്ര അടുത്ത വർഷമാകുമ്പോൾ നമുക്ക് ഇത്ര വിപുലമായിട്ട് നടക്കും. ഇതൊക്കെ അങ്ങ് ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടി കൂട്ടി ഉള്ളത് പോരാ പോരാ പോരാന്നിങ്ങനെ സ്പർശിച്ച് കിടക്കുക, തൊട്ട് തൊട്ട് കിടക്കുക എപ്പോഴും മനസ്സ്. അങ്ങനെ ഓരോ കർമ്മത്തിലും ഏതിലും എന്നും ഫലം ആഗ്രഹിച്ചുകൊണ്ട് കിടക്കുകയാണ്. അതാണ് സ്പർശിക്കുക. നമ്മൾക്ക് ഒന്നിലും ചെയ്തത് ചെയ്തങ്ങ് തീർത്ത്, ഇന്ന് ഞാനൊരു ജോലി കണ്ട് അത് ഞാനത് ചെയ്തു, പിന്നെ അതിലേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, ചെയ്ത് തീർത്ത്. ഇന്ന് ചെയ്ത് തീർത്തില്ലേ അതിൻ്റെ ബാക്കി നാളെ ഞാൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി ചെയ്തുക. നാളെ ഇല്ലെന്നുള്ളതിന് ഉറപ്പെന്താ, ഉണ്ടെന്ന് ഉറപ്പെന്തുവാ? അതുകൊണ്ട് ഇന്ന് കണ്ടാൽ ഇന്ന് ചെയ്ത് തീർക്കുക. അതിൻ്റെ ബാക്കി കിടപ്പുണ്ടെങ്കിൽ അത് എൻ്റേതല്ല, അത് നാളെ ഉണ്ടെങ്കിലല്ലേ ചെയ്യൂ. ഇതിന് ബാക്കി ജോലി കിടപ്പുണ്ട്, അത് നമ്മളില്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്യിച്ചോളും. എൻ്റെ പ്രവൃത്തി ഇപ്പോഴുള്ളതാണ്, ഈ കണ്ടത് ചെയ്യുക. അടുത്ത നിമിഷം അതിൻ്റെ ബാക്കി ഞാൻ നാളെ ചെയ്യാമെന്ന ചിന്ത വേണ്ട, അത് സ്പർശിച്ചുകൊണ്ടിരിക്കും. പിന്നെ അത് ഒട്ടലാണ്. ആ ഒട്ടൽ വന്നാൽ എന്ത് ചെയ്യും, അതിനായിട്ട് ഞാൻ പിന്നെ ജനിച്ച് വരേണ്ടി വരും നാളെ ഞാൻ ഇല്ലെങ്കിൽ. അതുകൊണ്ട് ആ ഒട്ടിയുള്ളൊരു വർത്തമാനം വേണ്ട. അതുകൊണ്ട് നമുക്കിപ്പോൾ ഭഗവത്ഗീത, ആ മക്കളെ ഇന്ന് ഇത്ര മതി, നമുക്ക് ബാക്കി നമുക്ക് നാളെ എടുക്കാം. പക്ഷെ അത് ഉള്ളിൽ തട്ടി അയ്യോ എനിക്ക് എൻ്റെ കൊച്ചുങ്ങൾക്ക് കൊടുത്തേ ഒക്കൂ, അത് ചെയ്ത് തീർക്കണം എന്നൊരു ചിന്ത വേണ്ട.
അത് ഒട്ടല, അത് വേണ്ട. ഇവിടെ നാളെ നമ്മൾ ഉണ്ടെങ്കിൽ ഓക്കെ, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഇതാണ് ഭഗവാൻ പറഞ്ഞതെന്നും ഭഗവാന്റെ അവസ്ഥ ഇതാണ്. ഭഗവാൻ പറയുന്നു, കർമ്മത്തിലൊന്നും ഞാൻ എന്നെ ഒരു കർമ്മവും എന്നെ തൊടുന്നില്ല, എന്നെ സ്പർശിക്കുന്നില്ല, എനിക്ക് കർമ്മഫലത്തിൽ ആഗ്രഹവുമില്ല. അപ്പോൾ പിന്നെന്താ, ഇങ്ങനെ ആരാണ് ഇതേ തരത്തിലാണ് ഇങ്ങനെയാണെന്ന് ഭഗവാൻ ഇതാണെന്ന് അറിയുന്നത് ആരാണ്? അവൻ കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. നമുക്ക് അങ്ങനെ ആയെങ്കിൽ മാത്രമേ ഭഗവാൻ പറഞ്ഞ സത്യമാണ്. ഭഗവാൻ ഒരു കർമ്മങ്ങളും ഭഗവാനെ ഒട്ടുന്നില്ല, ഭഗവാനെ സ്പർശിക്കുന്നില്ല. ഭഗവാൻ ഒരു കർമ്മം ചെയ്തിട്ട് ഭഗവാൻ അവതരിച്ചിട്ട് കംസനെ കൊന്ന ഭഗവാൻ ഏതാണ്ട് സ്വർണ്ണോ നിധിയോ കിട്ടൂ, അങ്ങനെ ആഗ്രഹിച്ചാണ് വന്നത്. ചിലർ വിചാരിക്കും ഞാൻ ഒരു കൊട്ടേഷൻ കൊടുക്കും, നിങ്ങൾ ഇന്നാരെ കൊന്നാൽ നിങ്ങൾക്ക് ഇത്ര ലക്ഷം രൂപ തരാമെന്ന്. അതൊക്കെ ഈ ലോകത്തുള്ള മനുഷ്യർക്കാണ് അങ്ങനെ ഓരോരുത്തരുണ്ട്. പക്ഷെ ഭഗവാൻ അങ്ങനെ വല്ല ആഗ്രഹിച്ചാണ് വന്നത്. അപ്പോൾ മനസ്സിലാക്കണം, ഭഗവാൻ ഒരു കർമ്മത്തിലും ഒട്ടലില്ല, ഒന്നിലും ആഗ്രഹമില്ല, ഫലം ആഗ്രഹിക്കുന്നില്ല. നമ്മളെന്ത് വേണം ഇത് മനസ്സിലാക്കിയിട്ട് ഭഗവാൻ അങ്ങനെ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണമെങ്കിൽ നമുക്കും അതാവണം. നമ്മളും ഒരു ഫലത്തിലും ആഗ്രഹിക്കാതെയും ഒരു കർമ്മവും നമ്മളെ ഒട്ടാതെ ഇരുന്നാൽ മാത്രമേ, എൻ്റെ മക്കൾ പറയും അമ്മ എനിക്ക് ഇന്നത് ചെയ്തു തരണേ, അതാ ഇപ്പം എൻ്റെ മക്കൾ പറഞ്ഞ ഒരു കർമ്മം നമ്മളെ ഏൽപ്പിച്ചാൽ നമുക്കും ആ കർമ്മത്തിൽ ഒട്ടേണ്ട കാര്യമില്ല. ആ നാളെ ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഒക്കും അങ്ങ് ചെയ്തിടും, ഇത്ര തന്നെ ആ മനസ്സേ ആകാവൂ. ഇല്ല, ആ ഒരു മനസ്സ് മതി, ഒന്നിനും ഒട്ടണ്ട. അങ്ങനെ ചെയ്യാൻ അതാ ഞാൻ ഒഴിഞ്ഞു നിൽക്കുന്നത്. എനിക്കിപ്പോൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, ഞാൻ ഒട്ടുന്നില്ല. ഒട്ടി നടന്ന നാളെ അയ്യോ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഓർത്തോർത്ത് പിന്നെ എൻ്റെ ഈശ്വരനിലേക്കുള്ള ഈ വഴിയൂടെ മാറി താഴേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കും. പിന്നെ അതിൻ്റെ താഴെ ഒന്നുകൂടെ താഴെ താഴെ തന്നെ നമ്മൾ പിന്നെ ഈ ജനിച്ച സമയത്തുണ്ടാകുന്ന അതേ രീതി താഴേക്ക് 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 പോകും. മരണം എപ്പോഴാന്നിട്ട് അറിയാണ്ട് മരിച്ചു പോകും. പിന്നെ ആഗ്രഹങ്ങളുടെ ഒരു കൂമ്പാരമായിരിക്കും മനസ്സിൽ കിടക്കുന്നത്, ഒട്ടൽ. ആ ഒട്ടലെന്ന് പോലെ നമ്മൾ ഒന്ന് മാറി തിരിയൊക്കെ നിൽക്കണം. ചേർന്ന് നിന്നാൽ എന്ത് വരുന്നറിയാമോ? കണ്ടത് ദുഃഖങ്ങൾ ഉണ്ടാവും. ആ കുട്ടികൾ തന്നെ ഒന്ന് കഷ്ടപ്പെടുന്നതല്ലേ, അതാ ഇതാ. അങ്ങോട്ട് ചെന്നിട്ട് പിന്നെ ഈശ്വരനെ അറിയാനുള്ള സമയമേ കിട്ടത്തില്ല. നമ്മൾ ഉള്ളതെല്ലാം നേടിയത് മൊത്തവും വെള്ളത്തിൽ വരച്ച വര പോലെ പൊയ്ക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മളൊന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് നല്ലതാണ്. അതാ നമ്മൾക്ക് സന്തോഷവും സമാധാനവും ഈശ്വരങ്കിലേക്ക് അടുക്കാനുള്ള ആനന്ദവും. അത് ആനന്ദം കിട്ടിയവർക്ക് പിന്നെ ഇതിലോട്ട് പോകാൻ തോന്നത്തുമില്ല. അവർക്ക് ദൈവം വേറൊരു വഴി കൊടുക്കും. ഭഗവാൻ അങ്ങനെ കൊടുക്കുന്നുണ്ട്. എൻ്റെ മോൾക്ക് എന്നെക്കാൾ സ്നേഹമായിട്ടൊരു ചേച്ചിയെ കിട്ടിയിട്ടുണ്ട്. മക്കളെ നീ അത് കുടിച്ചോ തിന്നോ എന്തൊക്കെയാ എന്നോട് മരുമോൾ അവിടെ പോയിട്ടെന്നും പറഞ്ഞ് ആ എല്ലാത്തിനും തള്ളയും മാറിപ്പോകും എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം കോരി പെരുത്ത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കണ്ണൻ, ഞാൻ എൻ്റെ മോളോട് നിന്ന് സഹായം ചെയ്യാൻ ഒത്തില്ലെങ്കിലും എൻ്റെ മകളെ നോക്കാൻ എനിക്ക് സമാധാനം വേണമല്ലോ. എനിക്ക് സമാധാനക്കേടൊന്നുമില്ല. എന്നാൽ എൻ്റെ ഭഗവാൻ വെച്ചാൽ ഒന്നുകൂടെ ഈ ഭക്ത ഒന്നുകൂടെ സന്തോഷിച്ചോട്ടെ, ഇന്ന് ഒന്ന് കുളിർമ വന്നോട്ടെ. അതിന് ഭഗവാൻ എന്നെ അറിയിപ്പിച്ചു. അവിടെ ഒരു സന്തോഷമായിട്ടൊരു ചേച്ചിയുണ്ട്, എന്താ എല്ലാം അത് നീ കഴിക്കൂ കുഞ്ഞെ, ഇതെടുത്ത് കഴിക്കൂ കുഞ്ഞെ, ഇങ്ങനെ ചെയ്യൂ കുഞ്ഞെ. അവൾക്ക് ഇച്ചിരി ജോലി കൂടുതലുള്ളൊരു ഈ വർക്കിൻ്റെയൊക്കെ ഇവൻറ്റ് മാനേജ് നടത്തുന്നതുകൊണ്ട് ഇപ്പം ഓണ സീസണൊക്കെ അല്ലേ, രാത്രിയിലൊക്കെ ഉറക്കമൊഴിഞ്ഞൊക്കെ ഫോൺ വിളിച്ച് പിള്ളേരെ വിടാനും എടുക്കാനൊക്കെ അങ്ങനെയൊക്കെയുള്ള തൊഴിലാണ്. പിന്നെ ഒരു റെസ്റ്റോറൻറ്റൊക്കെ ഉണ്ട്, അവിടെ പോകണ്ടെങ്കിലും എന്ത് എല്ലാത്തിനും ഒരു ഉത്തരവാദിത്തം എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് ഇത്തിരി ഒരു കൊച്ചിന് 7 വയസ്സേ ആയുള്ളൂ, അവനെ സ്കൂളിൽ കൊണ്ടാക്കാൻ എടുക്കാനൊക്കെ ഒത്തിരി പാടുണ്ട്. അപ്പം ഇതിന്റെ ഇടയ്ക്കൂടെ ആഹാരം കഴിപ്പൊന്നും കാണത്തില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു ഓർമ്മപ്പെടുത്തലിന് ഒരു തള്ളയും മാറിപ്പോകുന്ന കണക്കൊരാളവിടെ ഉണ്ട്. രാവിലെ വന്ന് വൈകിട്ടേ പോകുള്ളൂ. അതുവരെ അത്ര സന്തോഷം കൊടുക്കുന്ന കാര്യം എന്താണ്? എന്താ കാര്യം? ആ കുട്ടിക്ക് ചിലപ്പോൾ അവിടെ നിന്ന് പോകേണ്ടത് വേറെ ആളെ കൊടുക്കും. സ്ഥിരമായിട്ടിപ്പോൾ ആരും വേണം നമ്മൾ ആഗ്രഹിച്ചൂടല്ലോ. ഇന്നെന്താണ് കണ്ടത് ഇന്നത്തെ കാര്യം, നാളത് മാറിപ്പോകുന്നത് വേറെ അടുത്തൊരാൾ. ഈശ്വരൻ ഇങ്ങനെ ഓരോന്നോരോന്നും നിർത്തിക്കൊണ്ടിരിക്കും. അവൾക്ക് കൊടുത്തെങ്കിലേ എനിക്ക് കിട്ടൂ. എനിക്ക് വല്ലതും കഴിക്കണമെങ്കിൽ മക്കൾക്ക് കൊടുക്കണം. അതിന് ദൈവം ആർക്ക് മുമ്പേ കൊടുക്കും? മക്കൾക്ക് കൊടുക്കും. എന്തിന്? ഞാൻ കഷ്ടപ്പെടാതിരിക്കാൻ. ഞാൻ ആർക്ക് കൊടുക്കുന്നത്? ഭഗവാന്റെ മക്കൾക്ക് ഞാൻ ഇതിന് ജോലി ചെയ്യുന്നു. ഭഗവാൻ ഒരിക്കലും നമ്മളെ ഒന്നുകൊണ്ട് ഭഗവാൻ നമ്മളെ കഷ്ടപ്പെടുത്തത്തില്ല. നമ്മളെ പട്ടിണി കിട്ടാൽ എന്റെ മക്കൾ ദുഃഖിക്കും. മക്കൾക്ക് കൊടുത്തിട്ട് വേണം ഞാൻ പട്ടിണി ആവാതിരിക്കാൻ. അപ്പോൾ ആദ്യമേ എന്റെ കുട്ടികൾക്ക് നല്ലത് കൊടുക്കും. നന്മ കൊടുക്കുമ്പോൾ അതിൽ കൂടി ഒഴുകിയാണ് ഇങ്ങോട്ടെത്തുന്നത്. അപ്പോൾ ഭഗവാൻ എവിടെയൊക്കെ ശ്രദ്ധിക്കണം. ഞാൻ ഇന്ന് എന്റെ മക്കൾക്ക് ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നതിന്റെ ഫലമായിട്ട് ഭഗവാൻ നോക്കുന്ന ഒരു കാര്യവും ആഗ്രഹിച്ചല്ല ഞാൻ ഈ ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ മക്കൾക്ക് എല്ലാം ഭഗവാൻ കൊടുത്തുകൊണ്ടിരിക്കും. എന്തിനു വേണ്ടിയാ? ഈ മാതാപിതാക്കളെ രക്ഷിക്കാൻ വേണ്ടി. ഇല്ലെങ്കിൽ അവിടെ മക്കൾ പട്ടിണിയായി ഞങ്ങളും പട്ടിണിയാവുന്ന ഉടയമ്പരാൻ അറിയാം. അതുകൊണ്ട് എല്ലാം കൊണ്ടും ഭഗവാൻ എത്രമാത്രം പറഞ്ഞറിയിക്കാൻ വയ്യാത്ത, ഒരിക്കലും ഭഗവാനെ അളക്കാൻ ആരാലും സാധ്യമല്ല, ഒരിക്കലും. എനിക്കതേ പറയാനുള്ളൂ. ഈശ്വരൻ വലിയവൻ പേരേര്. അതുകൊണ്ട് നമ്മളും ഭഗവാനെ കണ്ട് പഠിക്കുക. നമുക്കും ഫലത്തിൽ ആഗ്രഹമില്ലാതെ കർമ്മങ്ങൾ ചെയ്യുക. ഒരു കർമ്മവും സ്പർശിക്കാതിരിക്കുക. നമ്മൾ ഒരു കർമ്മത്തും തൊട്ട് സംഘം വേണ്ട, സംഘം വേണ്ട. നമ്മൾ കർമ്മങ്ങൾ ചെയ്തു പോവുക. കണ്ണി കണ്ട കർമ്മങ്ങളെല്ലാം ചെയ്തു പോവുക. സ്പർശിക്കണ്ട. അത് ബാക്കി ചെയ്താൽ കിടക്കുന്നെന്നോ അത് ചെയ്ത് തീർത്തില്ലെന്നോ ഒന്നും വേണ്ട. അപ്പോഴപ്പോഴും കണ്ടത് ചെയ്യുക. അന്നന്ന് കണ്ടതിനെ വാഴ്ത്തുന്ന മാമുനികൾ, അതൊക്കെ പുരാണത്തിൽ അന്നുണ്ട്. നമ്മൾ കുട്ടിനാളിലെ വായിച്ചിട്ടുണ്ട്, പക്ഷെ നമുക്കന്നത് അറിയില്ല. ഇത് അറിഞ്ഞപ്പോൾ എനിക്കറിയാം ഇതാണെന്ന്. അതിനുമുമ്പ് അറിയാൻ പറ്റില്ല. അന്നന്ന് കണ്ടതിനെ വാഴ്ത്തുന്ന മാമുനികൾ നമ്മൾ പുസ്തകത്തിൽ വായിക്കുന്നു. അത് എന്താ നമുക്ക് അന്ന് അറിയില്ല. നമ്മളതായി തീരുമ്പോഴാണ് നമ്മൾ ഓരോന്ന് പഠിക്കുന്നത്. ആ, ഇതാണ് കാര്യം. ഞാനും ഇപ്പോൾ പറയുന്നു, ഇന്നിപ്പം കണ്ടതിനെ ചെയ്യുന്നു, നാളെ എന്റേതല്ല. അത് നമ്മൾ മനസ്സിലാക്കുക. ഇത് നമ്മളങ്ങനെ ആകുമ്പോഴാണ് അന്ന് എഴുതി വെച്ച മഹാത്മാക്കൾ എഴുതി വെച്ചതിന്റെ വരികളുടെ അർത്ഥം മനസ്സിലാകുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.